Hi Mind Diamond members, Mind Blueprint Diamond മെമ്പർഷിപ്പിൽ വന്നിരിക്കുന്ന ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ thanks പറയുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷം ഞാൻ ഒരുപാട് നാളായിട്ട് പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വരും ഒരു സോഫ്റ്റ്വെയർ വരും, പുതിയ രീതിയിലുള്ള ഫോർമാറ്റ് വരും എന്നുള്ളത്. ഇന്നാണ് ആ ദിവസം. ഇന്ന് എട്ട് മണിക്ക് നമ്മൾ ലോഞ്ച് ചെയ്യുവാണ് മൈൻഡ് ബ്ലൂ പ്രിൻറ്റിൽ കാത്തിരുന്ന സോഫ്റ്റ്വെയർ ഡയമണ്ട് ട്രാക്കർ, ഡയമണ്ട് ട്രാക്കറിൻ്റെ സോഫ്റ്റ്വെയർ വേർഷൻ. ഇനി നിങ്ങൾക്ക് എക്സലിലും ഈ പറയുന്ന പോലെ എഴുതി വെച്ചൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ ആപ്പിൽ തന്നെ ഞാനൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഡയമണ്ടുകാർക്ക് മാത്രം, എല്ലാ ഡയമണ്ടുകാർക്കും ഉണ്ട്, ഡിജിറ്റൽ ഡയമണ്ട് ഇംഗ്ലീഷ് ഡയമണ്ടുകാർക്കും ഉണ്ട്. ക്ലാസ് ഇന്നായതുകൊണ്ട് ഇന്ന് മൈൻഡിലാണ് ഞാൻ ആദ്യം ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എട്ട് മണിക്ക് നമുക്ക് ശരിക്കും ഒരു സെലിബ്രേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ട്രാക്കർ സോഫ്റ്റ്വെയർ കിട്ടും. നാളെ മുതൽ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങും. നമ്മുടെ അട്രാക്ഷൻ പവറും ലൈഫും എല്ലാം ഇത്രയും നാളുള്ളതിനേക്കാളും എങ്ങനെ പോയാലും ഒരു പത്തിരട്ടി സ്പീഡിലോട്ട് മാറാൻ പോവുകയാണ്. സോ ഞാനും നിങ്ങളെപ്പോലെ വളരെയധികം സന്തോഷത്തിലാണ്, എൻ്റെ ടീം സന്തോഷത്തിലാണ്. ഇന്നലെ നമ്മുടെ സോഫ്റ്റ്വെയർ എല്ലാം ടെസ്റ്റ് ചെയ്തു, ഉച്ച മുതൽ രാത്രി വരെ ടെസ്റ്റിങ് കാര്യങ്ങളെല്ലാമായിരുന്നു. അപ്പോൾ ഇന്ന് എട്ട് മണിക്ക് ഞാനത് റിവീൽ ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇന്നത്തെ ടോപ്പിക്ക്, അതിനെക്കുറിച്ച് പറയാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇൻറ്റേർണൽ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷം അല്ല ഒരു കോടി കൊടുത്താലും ഇന്ന് നിങ്ങൾ പഠിക്കുന്ന സ്കില്ലിന് അത് എന്താ കുറഞ്ഞൊരു എമൗണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളെ തോട്ട് പ്രോസസ്സിനെ വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്കില്ലാണ് ഇൻറ്റേർണൽ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ലൈവിൽ തന്നെ വരിക. ഓഫ് കോഴ്സ് ഡയമണ്ട് സ്റ്റുഡൻസിന് അതിൻ്റെ മൈൻഡ് ഡയമണ്ടിൽ റെക്കോർഡിങ് കിട്ടും, എങ്കിലും ലൈവിൽ വന്ന് പഠിക്കുക. ഓക്കെ, ഇന്നത്തെ നിങ്ങളുടെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മൈൻഡ് ഡയമണ്ട് ഇന്നാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. So all the best. നമുക്ക് ഈ വർഷം കൊണ്ട്, കഴിഞ്ഞ വർഷം നമുക്ക് നൂറ് ആഗ്രഹങ്ങൾ നേടിയ വൺ ക്രോർ ക്ലബ്ബിലെത്തിയത് ഏഴ് പേരാണെങ്കിൽ എനിക്ക് ഈ വർഷം അവസാനം നവംബർ പത്ത് പ്രോഗ്രാമിൽ എനിക്ക് ഇരുപത് പേരെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ബാക്കിയുള്ള ആൾക്കാരെ സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഞാൻ കൊണ്ടുവരുന്നത്. ഓൾ the best. നമുക്ക് ലൈവിൽ കാണാം. Thank you.